Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു നൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നൈറ്റിയുടെ കളക്ഷൻസ് ആണേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണേ, ഫുള്ള് ഇതാ ഇങ്ങനെയാണ്. ഫുള്ളായിട്ടാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിന്റാണേ വരുന്നത്. ഇതിൻ്റെ സൈസ് കാര്യങ്ങൾ ഞാൻ മെഷർ ചെയ്ത് തന്നെ പറഞ്ഞുതരാവേ. സ്ലീവ് ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ എന്താ വിഡ്ത്ത് വരുന്നതെന്ന് വെച്ചാൽ നാൽപ്പത്തി ഒൻപത് വരുന്നുണ്ടേ. നാൽപ്പത്തി ഒൻപത് വിഡ്ത്ത് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ലെങ്ത് വരുന്നത് അൻപത്തി അഞ്ച് വരുന്നുണ്ടേ. വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒൻപതും വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അൻപത്തി അഞ്ചും വരുന്നുണ്ട് കേട്ടോ. അൻപത്തഞ്ച് അൻപത്തി ആറ് അടുപ്പിച്ച് വരുന്നുണ്ടേ. ഇത്രയാണ് ഇതിന്റെ മെഷർമെന്റ് കാര്യങ്ങൾ. ഇത്രയാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, റൗണ്ട് അല്ല, ഇങ്ങനെയാണ്. നമുക്ക് ഇതിൽ വന്നിട്ടുള്ള ടാഗ് എന്ന് പറയുന്ന എക്സൽ ആണ്, എങ്കിലും സൈസ് വരുന്നത് വിഡ്ത്ത് നാൽപ്പത്തി ഒൻപത്, ലെങ്ത് അൻപത്തി ആറും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സിലുള്ള മാറ്റങ്ങളാണ് കേട്ടോ. ഇനി എല്ലാം പ്രിന്റ് എല്ലാം ഒരേപോലെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നതിന്റെ. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ തന്നെയാണ്.
ഇതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈനാണ് കേട്ടോ. കളറ് നല്ലൊരു വൈൻ കളറാണ് വരുന്നത്. വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. സൈസ് ടാഗ് വന്നിട്ട് എക്സൽ ആണ് വരുന്നതെങ്കിലും ഞാൻ പറഞ്ഞല്ലോ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒൻപതും ലെങ്ത് വരുന്നത് അൻപത്തി ആറും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ മെഷർമെന്റ്. അപ്പം നമുക്ക് എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈസാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാം, കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന സൈസ് അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ മെഷർമെന്റും കാര്യങ്ങളും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ എന്താണ് ഐറ്റം വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഐറ്റം നമ്മൾ വാങ്ങുന്ന സമയത്ത് ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നിങ്ങൾ എന്താണ് മെഷർമെന്റും കാര്യങ്ങളും ഒന്നുകൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത് എന്താണ് ഐറ്റം വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഓപ്പൺ ചെയ്യുക കേട്ടോ. പാഴ്സൽ കൈ കിട്ടുമ്പോൾ തന്നെ ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, റിട്ടേൺ ചെയ്യാവുന്നതാണ്. മാക്സിമം ചെക്ക് ചെയ്താണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. കറക്റ്റ് കളർ നമ്മളെ സ്ക്രീനിൽ കിട്ടുന്നില്ല എങ്കിലും നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം മാക്സിമം നിങ്ങൾ വീണ്ടും റിക്വസ്റ്റ് ആണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ആണേ. ഇതാ ഇതിൽ പ്രിന്റിന് മാറ്റമുണ്ടേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്, ഇങ്ങനെയാണ്. ഇപ്പം കാണിക്കുന്നതിനകത്ത് പ്രിന്റ് മാറ്റമുണ്ടേ. ഇത് സൈസും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. ഇങ്ങനെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ മസ്റ്റാർഡ് യെല്ലോയും ഒരു ഓറഞ്ച് ഷെയ്ഡും ഒക്കെ ചേർന്ന് വരുന്നൊരു കളറാണ് കേട്ടോ. ഇതും നമ്മൾ തൊട്ട് മുന്നേ കണ്ടില്ലേ അതേ പ്രിന്റാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറ് എന്താ പറയാൻ പറ്റുന്നില്ല കേട്ടോ, അത്ര നല്ലൊരു കളറ്. മസ്റ്റാർഡ് യെല്ലോയും ഓറഞ്ച് ഷെയ്ഡും കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. ഈ ഒരു കറക്റ്റ് കളറ് നമ്മളെ സ്ക്രീനിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഓപ്പൺ പിക്ക് ചോദിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണേ. അപ്പം ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണേ. ഇത് നമ്മൾ നേരത്തെ കണ്ട പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒൻപത്, ലെങ്ത് വരുന്നത് അൻപത്തി ആറാണ്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും ഇത്രയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റീൻ ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് കളറാണ്, വയലറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ അല്ല, അതിലൊരു ചെറിയ കളറിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ മറ്റേ പ്രിന്റിലും ഗ്രീൻ വന്നിട്ടുണ്ട്, ഈ ഒരു പ്രിന്റിലും ഗ്രീൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് കുറച്ചുകൂടെ വിഡ്ത്തുണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റ് വന്നിട്ട് വരുന്ന കളേഴ്സിൽ ഈ ഒരു പ്രിന്റ്, രണ്ട് പ്രിന്റുകളും നോക്കുക. ഈ ഒരു പ്രിന്റിൽ കുറച്ചുകൂടെ, അതായത് വിഡ്ത്ത് കുറച്ചുകൂടെ വരുന്നുണ്ട്, അൻപത് വരുന്നുണ്ട് കേട്ടോ. മറ്റേത് നാൽപ്പത്തി ഒൻപതാണ് വിഡ്ത്ത് നമുക്ക് വരുന്നത്. ഇതിൽ വിഡ്ത്ത് വരുന്നത് അൻപത് വരുന്നുണ്ട്, ലെങ്ത് അൻപത്തി ഏഴ് തന്നെ കേട്ടോ. ഇതൊരു നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ കാണാവേ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഇത് വന്നിട്ട് നേരത്തെ കണ്ട പ്രിന്റിലുള്ളത് തന്നെയാണ്. വിഡ്ത്ത് വരുന്നത് അൻപതാണ്, ലെങ്ത് വരുന്നത് അൻപത്തി ഏഴാണ്, അൻപത്തി ആറര അൻപത്തി ഏഴാണ്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണേ. നേവി ബ്ലൂ ആണ് നമുക്ക് എപ്പോഴും മെറൂണും നേവി ബ്ലൂ ഒക്കെയാണ് എപ്പോഴും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളേഴ്സ്. ഇതാ ഇത് നേവി ബ്ലൂ ആണേ. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യുക. ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ ഈ പ്രിന്റ് ഇളകിപ്പോണ പ്രിന്റൊന്നും അല്ല കേട്ടോ, നല്ലൊരു മെറ്റീരിയലാണ്, കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പം ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ കളർ ഇതാണ്. അപ്പം നമുക്ക് എന്താ പറയാ, ഇതിന് മുന്നിട്ട് നമ്മൾ കാണിച്ച ഒരു എന്താണ് റിങ്കിൾ റയോണിന്റെയൊക്കെ ഐറ്റംസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആണ്, അത് നമുക്ക് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. റിങ്കിൾ റയോണിന്റെ കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്ന ത്രീ പീസ് സെറ്റിന്റെയൊക്കെ ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വന്നതാണ്, ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്ന ഐറ്റമാണ്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഐറ്റം ഒക്കെ ചോദിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ വരുമ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ വാച്ച് ചെയ്തോണം കേട്ടോ. എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് എന്തായാലും നമ്മുടെ ആ ഒരു വീഡിയോയുടെ വരുന്നതായിരിക്കും. അപ്പം ലാസ്റ്റ് കളറ് നല്ലൊരു നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണേ. Okay, thank you.